Hi, welcome to my channel. ഈ ഒരു ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിൽ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ലേഡീസ് എന്തൊക്കെ ചെയ്യും ഒരു വീട്ടിലമ്മയായിരിക്കുന്ന സമയത്ത്, വീട്ടിൽ വർക്ക് മാത്രം ചെയ്ത് ജോലിക്കൊന്നും പോവാതെ ഒരാളാവുമ്പം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുക വീട്ടിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ഒരു കണ്ടൻറ്റാണ് ഞാൻ ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ. അപ്പോൾ അതിൻ്റെ അകത്ത് ബ്യൂട്ടി പ്രൊഡക്ട്സിൻ്റെത് വരും, അതായത് നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുമല്ലോ, അപ്പോൾ ആ സ്കിൻ കെയർ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും, വീട്ടിലത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാവും, പുതിയതായിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യുന്നുണ്ട് അതുണ്ടാവാം, ചിലപ്പോൾ നമ്മൾ ഔട്ടിങ്ങിനൊക്കെ പോകില്ലേ അപ്പോൾ അതുണ്ടാവാം, ചെറിയ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളും. ഷോപ്പിംഗ് വെച്ചാൽ ഫാഷൻ ആ ലൈഫ് സ്റ്റൈലായിട്ടുള്ളതല്ല, ഗ്രോസറി ഷോപ്പിങ്ങും കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ളൊരു കുട്ടി ചാനലായിരിക്കും ഇത്. അപ്പം എൻ്റെ ഒരു പുതിയൊരു ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് പഴയൊരു ചാനലുണ്ട്, സലീസ് വ്ളോഗ് എന്നായിരുന്നു ആ ചാനലിൻ്റെ പേര്. ആദ്യമൊക്കെ അത് മോണിറ്റൈസേഷനൊക്കെ ആയി, എൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ട് വീഡിയോസൊന്നും ഇടാതെയായി, മോണിറ്റൈസേഷനൊക്കെ ക്യാൻസലായി. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ അതൊരു വർക്കത്തില്ലാത്ത പോലെ തോന്നി. അപ്പം പുതിയൊരു ചാനൽ തുടങ്ങിയാൽ എന്താന്നുള്ള രീതിക്ക് ആണ് ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പാവപ്പെട്ട ഒരു വീട്ടമ്മയാണ്, നിങ്ങളൊരു നല്ലൊരു സപ്പോർട്ട് വേണം. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുന്നത് കൊണ്ടും നമുക്ക് എന്തായാലും നമ്മളൊരു ഏജ് കഴിയുമ്പോൾ നമുക്കൊരു ഡിപ്രഷൻ മൂഡ് ഓണാവും. നമ്മൾ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് നമ്മളേതായൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തൊക്കെ ഒരു തോന്നൽ വരുന്ന സമയത്ത് ഞാൻ എനിക്കങ്ങനെയൊക്കെ കുറച്ച് തോന്നലുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു ഡൈവേർഷൻ എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. അപ്പം എല്ലാവരും കട്ടക്കുണ്ടാവണമെന്ന്, നമുക്ക് നല്ല നല്ല കണ്ടൻറ്റുകളായിട്ട് ഒരു വീട്ടമ്മ എന്നുള്ള നിലയിൽ ഉള്ള രീതിക്ക് നിങ്ങളെല്ലാവരും കൂടെ തന്നെ നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെയൊക്കെ സ്നേഹിക്കുന്നത് പോലെ എന്നെയും സ്നേഹിച്ച് കൂടെ കൈപിടിച്ച് ചേർത്ത് നിർത്തുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇതൊരു ഇൻട്രഡക്ഷൻ വീഡിയോ എന്നുള്ള രീതിക്ക് ചെയ്തതാണ്. Okay, bye.